എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, രാത്രി 10 മണിക്കിറങ്ങി ഇനിയും ഇവിടെ എത്തിയില്ല, എന്തു ചെയ്യും നമ്മൾ?
അയ്യോ.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. എത്ര മണിക്കൂർ ഇരുന്നു സിനു? ഒന്ന് കയ്യിലെണ്ണ.
10 മണിക്കും നമ്മൾ ഇറങ്ങിക്കണ.
ആ, ഒരു 11:30, 12 എണ്ണിക്കോ, 12:45 എണ്ണിക്കോ.
നമ്മള് 12:45-നാ. 1 മണി എണ്ണ.
ആ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ആ. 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 ആ.
10 മണിക്കൂറായി.
നമ്മൾ 10 മണിക്കൂറായില്ലേ? നമ്മൾ 10 മണിക്കൂറിൽ 4 മണിക്കൂർ ഉറങ്ങിക്കണുട്ടോ. 6 മണിക്കൂർ കൂട്ടിയാൽ മതി അല്ലേ?
ഉം.
ശരിക്ക് കൊല്ലത്തേക്കുള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 7-8 മണിക്കൂറാണ് കേട്ടോ. എന്തായാലും അതിലിപ്പോ 10 മണിക്കൂറായി. ഇനി അങ്ങോട്ട് ഒരു 1.5 മണിക്കൂറും കൂടി റണ്ണിങ് ഉണ്ട്. ഇൻഷാ അള്ളാ പോണ വഴിക്ക് നമുക്ക് എന്താക്കണം, ഡ്രസ്സ് മാറ്റണം. അതായത് പമ്പിലോ അല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ കയറി റൂമൊന്നും എടുക്കുന്നില്ല, ഡ്രസ്സ് മാറ്റണം. പിന്നെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകണം. അങ്ങനെ കുറച്ച് പരിപാടികളാണ്. ഓക്കെ, അപ്പൊ നമ്മളെ കല്യാണത്തിന്റെ ഡ്രസ്സൊന്നും ആരും കണ്ടിട്ടുമില്ല. സത്യം പറഞ്ഞാൽ അതൊന്നും വ്ളോഗ് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുമില്ല. ഓരോ തിരക്കിലൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ്, ഒന്നും നടന്നില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഇത് നമുക്ക് അടിച്ചു പൊളിക്കണം അല്ലേ, കൊല്ലത്തെ കല്യാണം. അപ്പൊ ഗൈസ്, ഇനി അടുത്ത നമ്മള് ഒരു ഹോട്ടല് കയറണം.
അത് കാണാനാണ് ഞങ്ങളിപ്പോ ഇത്രയും ദൂരം താണ്ടി.
നമുക്ക് വിശക്കണില്ല, പക്ഷെ വേറെ ആളും പാടുണ്ടല്ലോ, മൂന്നാളുണ്ട് വണ്ടിയിലേ. അവർക്ക് എന്തേലും തിന്നാൻ കൊടുക്കണ്ടേ.
അതാണ്.
അപ്പോൾ എന്തെങ്കിലും ലേറ്റ് ആയിട്ടൊന്ന് തിന്നാൻ കൊടുക്കട്ടെ കേട്ടോ. അവിടെ ഒരു നല്ല ഹോട്ടൽ കണ്ടാൽ നിർത്തിയിട്ട്, വലിയ ഹോട്ടലിലേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ റൂമോ അല്ലെങ്കിൽ ബാത്റൂമോ സൗകര്യമുള്ളതൊക്കെ. അപ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ട് കൊടുക്കണം വെച്ചിട്ടാണ്. അങ്ങനെ ഗൈസ് നമ്മൾ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ കല്യാണം നടക്കാൻ പോകുന്ന, റിസപ്ഷൻ നടക്കാൻ പോകുന്ന ഓഡിറ്റോറിയം. സിനോ, ഒരു കല്യാണത്തിന് വന്ന കോല, ലുങ്കി തുണി, കള്ളിമുണ്ടും പള്ളിച്ചെരുപ്പും.
ഒന്ന് ഇറങ്ങി പോയോക്കാൻ കൂടി പറ്റൂല.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളിനി പോയി ഡ്രസ്സൊക്കെ മാറി. ഞങ്ങളോട് പറഞ്ഞായിരുന്നു നമ്മൾ വഴിയിൽ നിന്ന് അവിടെ നിന്ന് റൂം എടുക്കും അങ്ങനെ. പക്ഷെ അതൊന്നും നടന്നില്ല.
ഓലിങ്ങനെ വരണം.
കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്കും ഇവിടെ അടുത്ത് തന്നെ ഇവരെ കുഞ്ഞമ്മാൻ്റെ വീടുണ്ട് അത്ര. എന്നാൽ അവിടുന്ന് ജസ്റ്റ് ഒന്ന് മാറ്റാന്നുള്ള ലെവലിൽ വെറുതെ റൂം എടുത്ത് വെറുതെ പൈസ കൊടുക്കണം എന്തിനാന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പം എന്തായാലും ബാക്കിയുള്ളവർ എത്രയോ ബാക്കിലാ, ഓരോ ഒരു കല്യാണം കഴിഞ്ഞിട്ട് എത്തുന്ന എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും പോയി ഡ്രസ്സൊക്കെ മാറി നമ്മൾ ഏത് ലുക്കിലാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഓഡിറ്റോറിയം വരുന്നത് കേട്ടോ. അവിടെ ഒരുപാട് ആളുകൾ ഇപ്പം തന്നെ വരലുടങ്ങി. നമ്മളെന്തായാലും ഈ കോലത്തിൽ ഇപ്പം അങ്ങോട്ട് ഇറങ്ങണില്ല. ആദ്യം ഒന്ന് പോയി കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് ഇസ്തിരിടാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമുക്ക് കല്യാണം കൂടാം അല്ലേ. ഞാനേ ലുങ്കി തുണി എനിക്ക് ആദ്യം ഡ്രസ്സ് മാറ്റണം.
ഓ, ഡ്രസ്സ് മാറിയില്ലേ? എവിടെ നിന്ന് മാറാനാ?
കുഞ്ഞമ്മാന്റെ വീട് ഇവിടെ ഉണ്ട് പറഞ്ഞേ, അവിടെയാണ് വരാന്ന് പറഞ്ഞിരുന്നു.
കുഞ്ഞുമാന്റെ വീട് താഴെയാണ്, അങ്ങോട്ട് പോകണോ? പറഞ്ഞാ വിളിക്കണോ?
വിളിച്ചായിരുന്നോ? അവരെവിടെ? മറ്റേ വണ്ടിയിൽ വരുന്നവര് ബസ്സിൽ വരുന്നുണ്ടല്ലേ?
അവര് ബസ്സിൽ വരുന്നുണ്ട്.
എവിടെ എത്തി? പുറകെ ഉണ്ടോ?
പിറകെയുണ്ട്. നിജാസ് അവിടെ പോയി നിക്കുന്നല്ലേ?
നിജാസൊക്കെ സ്റ്റേജിൽ നിൽക്കുന്നു. ആൾക്കാരുണ്ട് ഇവിടെ.
അവിടെ ഉമ്മ വഴിക്കെന്ന് ഛർദിച്ചിട്ട് ആകെ കുളാക്കി.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അതൊക്കെ വരും.
തന്നെ
ആ
സിനു,
പതിയെ വരട്ടെ.
ഉമ്മ
യാത്ര സുഖം തന്നെ ആയിരുന്നാ?
ഓ ഓ.
യാത്ര സുഖമായിരുന്നാ? ഓ.
വെള്ളം എടുത്ത് തരട്ടെ കുടിക്കാൻ?
അല്ല, നമ്മള് ഏതായാലും പോയിട്ട് നീ വെള്ളം ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ആദ്യം ഡ്രസ് ഒന്ന് കുളിക്കണം, ഒന്ന് ഡ്രസ്സ് മാറ്റണം.
ഓ ഓ.
അങ്ങോട്ട് പോയേ.
അപ്പൊ നമുക്ക് വഴി കാണിച്ചു തരുന്നുണ്ട്. അല്ലാതിനെ വണ്ടി പോവോ?
പോണ്ടിതാണ്.
പോവുന്നൊക്കെ പറഞ്ഞ് നോക്കാം നമുക്ക്.
നമ്മള് പോയല്ലേ?
അന്ന് പോയ വീടല്ലത്?
ഇതിലും വലിയ കാറല്ലേ ഇനി?
അന്ന് വലിയ വണ്ടി ഉണ്ടല്ലേ ഞാൻ പോയി.
ഉം.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിൽ പോയി അവരെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷായി ഇങ്ങോട്ട് വരാം. അതൊരു കിട്ടല അല്ലേ?
അവര് കിട്ടല.
ഓക്കെ, അവിടെ പരിപാടികളൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ലാതെ പെട്രോൾ പമ്പിന്നൊക്കെ എങ്ങനെ മാറ്റുക ചിക്കൻ.
അപ്പൊ എന്തായാലും നമ്മൾ ഏത് ലുക്കിലാന്നുള്ളതൊക്കെ കാണാം. നമ്മുടെ ഫാമിലീസ് വരുന്നുണ്ട്, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീഡിയോസിലുണ്ടാവും. അപ്പൊ ഇവിടുത്തെ കല്യാണം കടിച്ചു പൊളിക്കാട്ടോ. അങ്ങോട്ട് നോക്ക്, ഞാൻ എന്നെ ക്യാമറയ്ക്ക് നോക്കിയിട്ട് എൻ്റെ റോഡ് പോകുന്നുണ്ട്. വേണ്ടിയിട്ട് കുഞ്ഞമ്മാൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഓക്കെ, ഒന്ന് ആദ്യം പോയി കുളിക്കണം അല്ലേ? വേഗം വേഗം നോക്കിക്കോ, മറ്റവരെത്തുമ്പോഴേക്കും ഒക്കെ കഴിഞ്ഞ് പോകണം. അപ്പം എന്തായാലും അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറൽ കഴിഞ്ഞു. പിന്നെ നമ്മുടെ കല്യാണത്തിൻ്റെ ഡ്രസ്സൊന്നും ആർക്കും കാണാൻ പറ്റിയില്ല. കാരണം അന്ന് കല്യാണത്തിന് ഒരുപാട് തിരക്ക് കാരണം നമുക്ക് നമ്മുടെ ഡ്രസ്സ് അവിടെ ഉണ്ട്, ആൾക്കാർ നോക്കുക വേണ്ട, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ സേഫായിട്ട് ചക്കരയുടെ നാട്ടിൽ, അതായത് നിജാസിൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന പാട് നേരെ ഓഡിറ്റോറിയത്തിൻ്റെ ലൊക്കേഷനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോൾ നമുക്കെല്ലാം സ്വീകരണമൊക്കെ കിട്ടിയെന്ന്. പക്ഷേ എന്താ വെച്ചാൽ കള്ളിമുണ്ടും ലുങ്കി തുണിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ കല്യാണ പെരയുടെ അവിടേക്ക് പോയത്. അപ്പോൾ ഞാൻ ചോദിച്ച പാടെ അവർ പറഞ്ഞു ഇവിടെ അടുത്ത് ഇവിടെ കുഞ്ഞമ്മാൻ്റെ വീടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ വീട്ടിലോട്ട് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്ന് ഫ്രഷ് ആവാനും വന്നു. ഓക്കെ, പിന്നെ നമ്മുടെ ബാക്കിക്കാർ വരുന്നുണ്ട് കേട്ടോ. അവർ അതിൻ്റെ ഇടയിൽ ഉമ്മ ഛർദ്ദിച്ചെങ്ങാണ്ട് ആകെ സീനാക്കിക്കണ്. പിന്നെ ഫുഡ് കഴിക്കാൻ പോയടത്തേക്ക് കുറച്ച് നേരം ആയിക്കണ്. അങ്ങനെയൊക്കെ കുറച്ച് ഇതാവുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിക്കണ്. എന്തായാലും അവിടെ നല്ല തിരക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങാം. ഓക്കെ, സിനു അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുണ്ട് കേട്ടോ. എന്തായാലും ഗൈസ് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ സേഫായിട്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതേമാതിരി സേഫായിട്ട് തന്നെ നാട്ടിലേക്ക് എത്തണം. പിന്നെ അത്രയും സാധാരണ ഒരു 8 മണിക്കൂറൊക്കെ മതി നമുക്ക് ഇങ്ങോട്ട് വരാൻ. ഞാൻ 10ഉം 12ഉം 13 മണിക്കൂർ എടുത്തേക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഓള് പ്രഗ്നൻ്റ് അല്ലേ. അപ്പോൾ അത്രയും കെയർ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത് ഗൈസ്. ഉറങ്ങിയിട്ടും ഓളെ നീച്ച് നടത്തിച്ചിട്ടും മുമ്പ് പോയിട്ടും. കാരണം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൽ വരാനുള്ള ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും പാടെ ബസ്സിൽ വരുമ്പോൾ അതൊരു വൈബല്ലേ. അപ്പോൾ പിന്നെ ഇവള് മാത്രം വരാതിരിക്കുമ്പോൾ അതും ഒരു സങ്കടമാണ്. അപ്പോൾ എന്താക്കി, ബസ്സിലേക്ക് ഓലോട് ചെയ്തോളാൻ പറഞ്ഞു. ഞാനിവളെ കാറിൽ കയറ്റിയിട്ട് കൊടുന്നു. പിന്നെ കല്യാണം ഈ റിസപ്ഷനൊക്കെ ഒരിക്കലല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ അത് കാണാതിരിക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് നല്ലൊരു സൗകര്യമാണ്. നമ്മൾ റൂം എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ നമുക്ക് എന്തായാലും ഇവിടെ നിന്നൊരു മാറ്റം, അതായത് മണ്ഡപം എടുത്താവുകൊണ്ട് കിട്ടിയതാണ്. അത് നല്ലൊരു കിട്ടലായി. എന്നാലും ഗൈസ് നല്ല വിശപ്പുണ്ട്. ആദ്യം പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കും ഇൻഷാ അള്ളാ. അവിടുത്തെ കല്യാണ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു തരും.
അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ യാത്ര കുഴപ്പമില്ല, ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ. ഓൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അതായത് ഉറക്കത്തിൻ്റെ പ്രശ്നം കാരണം. വേറെ പ്രത്യേകിച്ചിട്ട് ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് ആദ്യം സിനുവിൻ്റെ ഡ്രസ്സും പാടെ കണ്ടിട്ട് ഇത് വൈൻഡപ്പ് ആക്കാം. സിനു എടുത്തിട്ടുള്ള ഡ്രസ്സ് ഇതേമാതിരി ഒരു ഓഫ് വൈറ്റ് ആണ്. ഇന്നലെ നമ്മൾ പർച്ചേസ് ചെയ്ത ഡ്രസ്സാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ. Okay, bye.